മംഗലാപുരത്തുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ വിഭവങ്ങൾ അറിയുന്ന ഒരു പാചകക്കാരനെയും കൈപ്പണ്ടാരിയെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് എട്ട് നാല് നാല് ആറ് ഒന്ന് ഒന്ന് അഞ്ച് രണ്ട് ആറ് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി എണ്ണക്കടികൾ ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പണിക്കാരനെ ആവശ്യമുണ്ട്. സ്ഥലം ernakulam കാക്കനാടാണ്. ഇൻഫോ പാർക്കിനടുത്ത് വരുന്ന സ്ഥലം. അവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് രണ്ട് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് നാല്. അടുത്ത വേക്കൻസി പറയുന്നത് shawarma ആൻഡ് alfam മേക്കറെയാണ് ആവശ്യമുള്ളത്. സ്ഥലം വന്നിട്ട് Palakkad ജില്ലയിലെ olavakode എന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ ഏഴ് ഏഴ് മൂന്ന് ആറ് ഒന്ന് നാല് ഏഴ് രണ്ട് ഒൻപത് മൂന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി juice maker വേക്കൻസിയാണ്. അവർക്ക് ലീവ് വേക്കൻസി കൂടിയാണത്. താല്പര്യമുള്ളവർ ഒൻപത് അഞ്ച് രണ്ട് ആറ് ഒൻപത് മൂന്ന് ഒന്ന് മൂന്ന് മൂന്ന് ഒൻപത് എന്ന നമ്പറുമായി വിളിക്കുക. അടുത്തതായിട്ട് ലീവ് വേക്കൻസി തന്നെയാണ്. Porotta മാസ്റ്ററാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ആറ് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി മന്തി, ബിരിയാണി, കറി എന്നിവ അറിയുന്ന ഒരാൾ ആവശ്യമുണ്ട്. ഡെയിലി സാലറി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഫുഡും റൂമും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വന്നിട്ട് കൊല്ലത്താണ്. അവരെ വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് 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 ഒൻപത് ആറ് ആറ് ഒൻപത് ഏഴ് മൂന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് അർജൻറ്റായിട്ട് cleaning രണ്ട് പേരെ ആവശ്യമുണ്ട്. മലപ്പുറത്താണ്. വാട്സപ്പ് നമ്പർ ഒൻപത് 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 അഞ്ച് ഒൻപത് എട്ട് മൂന്ന് രണ്ട് ഒൻപത് അഞ്ച് എന്ന നമ്പറുമായി വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി ഒരു എണ്ണക്കടിക്കാരനാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ എട്ട് പൂജ്യം എട്ട് ആറ് ഒൻപത് ആറ് ഒന്ന് അഞ്ച് ഏഴ് ഒൻപത് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് ഒരു cleaning വേക്കൻസിയാണുള്ളത്. സ്ഥലം ernakulam ത്താണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് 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 അഞ്ച് എട്ട് ആറ് ഒൻപത് പൂജ്യം നാല് ഏഴ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി Porotta മേക്കർ വേക്കൻസിയാണുള്ളത്. വളരെ അത്യാവശ്യമാണ്. സ്ഥലം വന്നിട്ട് thiruvanathapuram ത്താണ് വരുന്നത്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് നാല് ഒൻപത് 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 ഏഴ്. അടുത്ത വേക്കൻസി അർജൻറ്റായിട്ട് രണ്ട് സപ്ലൈസിനെയും രണ്ട് cleaning ബോയ്സിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് എട്ട് അഞ്ച് നാല് അഞ്ച് എട്ട് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക.
അടുത്ത വേക്കൻസി Porotta മേക്കർ വേക്കൻസിയാണ്. വളരെ അത്യാവശ്യമാണ്. സ്ഥലം thiruvanathapuram ത്താണ് വരുന്നത്. അവർ വിളിക്കേണ്ട നമ്പർ ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് പൂജ്യം എട്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി alfam, ഷവായ, shawarma എന്നിവ അറിയുന്ന രണ്ട് മാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. സ്ഥലം വന്നിട്ട് perinthalmanna യിലാണ് വരുന്നത്. വളരെ അത്യാവശ്യമാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒൻപത് പൂജ്യം നാല് എട്ട് രണ്ട് ഒൻപത് ഒന്ന് ആറ് ഒന്ന് ഒന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി ഒരു Porotta മേക്കറാണ് ആവശ്യമുള്ളത്. അയാൾക്ക് ദോശ, Porotta, പൂരി, ആപ്പം എന്നിവ ഉണ്ടാക്കാൻ കൂടി അറിഞ്ഞിരിക്കണം. പണി അറിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സ്ഥലം thiruvanathapuram ത്താണ്. അവർ വിളിക്കേണ്ട നമ്പർ ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് പൂജ്യം എട്ട്. ootty യിലെ റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് cleaning സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഡെയിലി അഞ്ഞൂറ് രൂപയാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒൻപത് അഞ്ച് ആറ് ഏഴ് പൂജ്യം മൂന്ന് നാല് രണ്ട് ആറ് എട്ട്. അടുത്ത വേക്കൻസി cleaning ബോയ്സിനാണ് ആവശ്യമുള്ളത്. വളരെ അത്യാവശ്യമാണ്. അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എട്ട് അഞ്ച് നാല് ഏഴ് നാല് ഒന്ന് പൂജ്യം ഏഴ് എട്ട് ഏഴ് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ലേഡീസ് waiter രണ്ട് പേരെ ആവശ്യമുണ്ട്. ഒരു കഫേ ഷോപ്പിലേക്കാണ്. സ്ഥലം അടിവാരത്താണ്. അവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒൻപത് പൂജ്യം നാല് എട്ട് ഒൻപത് നാല് ഒന്ന് രണ്ട് നാല് അഞ്ച് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി മലയാളി ചായ മാസ്റ്ററാണ് ആവശ്യമുള്ളത്. സ്ഥലം aluva യിലാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം എട്ട് രണ്ട് മൂന്ന് രണ്ട് നാല് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് alfam shawarma മാസ്റ്ററാണ് ആവശ്യമുള്ളത്. സ്ഥലം idukki യിലാണ്. കഫേ ഓപ്പൺ ചെയ്യുന്ന ടൈം മൂന്ന് മണി മുതൽ പതിനൊന്നര വരെയാണ്. സാലറി ആയിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഒൻപത് എട്ട് നാല് ആറ് രണ്ട് എട്ട് ഏഴ് മൂന്ന് നാല് മൂന്ന് എന്ന നമ്പറുമായി ഓപ്പൺ കോൾ ചെയ്യുക. അടുത്തതായിട്ട് cleaning സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. സ്ഥലം aluva പള്ളിക്കര എന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് എട്ട് എട്ട് രണ്ട് രണ്ട് ഏഴ് അഞ്ച് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് ചായ juice മേക്കറെയാണ് ആവശ്യമുള്ളത്. സ്ഥലം വന്നിട്ട് പെരിങ്ങാല പള്ളിക്കര ernakulam ത്താണ്. താല്പര്യമുള്ളവർ ഒമ്പത് ആറ് പൂജ്യം അഞ്ച് പൂജ്യം നാല് പൂജ്യം ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് അർജൻറ്റായിട്ട് juice maker ആവശ്യമുണ്ട്. ജ്യൂസും കോഫിയും അറിഞ്ഞിരിക്കണം. നല്ല സാലറി ഉണ്ട്. സ്ഥലം ബാംഗ്ലൂരാണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഒൻപത് നാല് ഒൻപത് ആറ് ഏഴ് മൂന്ന് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക.
അടുത്ത വേക്കൻസി പറയുന്നത് ഒരു Chinese cook, tandoori master, fish tawa maker എന്നീ ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ eight one three eight eight seven two three seven zero എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി ബാംഗ്ലൂരിലേക്ക് തന്നെയാണ്. ഒരു tandoori മാസ്റ്ററാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ eight five nine zero two three zero two five zero എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് Porotta, ആപ്പം, ദോശ, പുട്ട് എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം കൊല്ലം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ ഒൻപത് പൂജ്യം നാല് എട്ട് ഒന്ന് അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് alfam, ചൈനീസ് എന്നീ ഒഴിവുകളാണുള്ളത്. സ്ഥലം kasargod ആണ്. അവർ വിളിക്കേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് ഏഴ് ആറ് ഒൻപത് ഏഴ് എട്ട് അഞ്ച് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. tirupur ഉള്ള ഒരു ഷോപ്പിലേക്ക് ചായ ഉണ്ടാക്കാനും ഒരാളെ ആവശ്യമുണ്ട്. അതുപോലെ എണ്ണക്കടികൾ ഉണ്ടാക്കാനും വേറൊരാളെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് പൂജ്യം രണ്ട് എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് സർവീസിലേക്കാണ്. ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുള്ളത്. സ്ഥലം perinthalmanna യാണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ആറ് നാല് ഒന്ന് ഒന്ന് രണ്ട് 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 എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് വളരെ അത്യാവശ്യമായിട്ട് nikkala പാൻട്രിയിലേക്ക് ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം കൊല്ലം ജില്ലയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഒൻപത് അഞ്ച് നാല് നാല് മൂന്ന് രണ്ട് എട്ട് പൂജ്യം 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 എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് ഒരു സർവീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. മൾട്ടി കുസിൻ റെസ്റ്റോറൻ്റാണ്. സ്ഥലം കോഴിക്കോടാണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഏഴ് മൂന്ന് അഞ്ച് ആറ് ആറ് നാല് ഒന്ന് എട്ട് പൂജ്യം ഏഴ് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി ഒരു പൊറോട്ടക്കാരനെയും അതുപോലെ തന്നെ ഒരു കുക്കിനെയും ആവശ്യമുണ്ട്. സ്ഥലം thiruvanathapuram ത്താണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒൻപത് ഒന്ന് പൂജ്യം നാല് നാല് അഞ്ച് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി വളരെ അത്യാവശ്യമാണ്. ഒരു waiter, ഒരു കിച്ചൺ ഹെൽപ്പർ, ഒരു juice maker, bakery counter staff ഒന്ന് എന്നീ ഒഴിവുകളാണുള്ളത്. സ്ഥലം മക്കരപ്പറമ്പ് എന്ന സ്ഥലത്ത് മലപ്പുറം ജില്ലയിലാണ്. റൂമും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഏഴ് അഞ്ച് ഒൻപത് രണ്ട് എട്ട് ഏഴ് എട്ട് ഏഴ് എട്ട് ഒന്ന് എന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി പറയുന്നത് ഒരു ബാംഗ്ലൂരുള്ള ഒരു ബേക്കറി റെസ്റ്റോറൻറ്റിലേക്കാണ്. അർജൻറ്റായിട്ട് റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. മന്ത്ലി സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർ nine seven four six five seven three six two seven എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്തതായി പറയുന്ന വേക്കൻസി ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന നേഴ്സിംഗ് കോളേജ് ക്യാൻറ്റീനിലേക്കാണ്. കിച്ചൺ ഹെൽപ്പറെയാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ seven zero two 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 seven eight nine seven eight എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. എല്ലാ വേക്കൻസികളും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി കിട്ടുന്നതാണ്. മാക്സിമം നിങ്ങൾ തന്നെ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. Thank.